അത് നോക്കൂ നിങ്ങൾ, യാ അക്രമൽ ഖൽഖി മാലി മൻ നലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമമി അമിമി. എത്ര ഗൗരവമാണ് നിങ്ങൾ. അള്ളാഹിനോട് നമ്മൾ ചോദിക്കേണ്ട ആ രക്ഷയും തേട്ടൊക്കെയാണ് എന്തിനാണ് റസൂലിനോട് ചോദിക്കുന്നത്?
അള്ളാഹിനോട് ചോദിക്കേണ്ട രക്ഷയും തേട്ടവുമാണ് റസൂലുള്ളാഹിനോട് ചോദിക്കുന്നത്. ഈ സാധുക്കൾക്ക് ഇതിനെ പറ്റിയിട്ടൊന്നൊരു ധാരണ ഇല്ലല്ലോ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ നിഷേധിക്കേണ്ടി വരും? ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിരവധി ആവർത്തിച്ചു വന്നതല്ലേ അള്ളാഹു റസൂലുഹു ആലം. സ്വഹാബത്തിന്റെ വിധങ്ങളോട് എപ്പോഴും പറയുന്നതാണ് അള്ളാഹു റസൂലുഹു ആലം. ഒരു കാര്യം ചോദിച്ചാൽ അത് അള്ളാഹുക്കും റസൂലിനും അറിയാം. ആ അപ്പോൾ ഇവരന്നുണ്ടെങ്കിൽ പറയാം അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പറ്റൂല. കാരണം അള്ളാഹുവിലേക്ക് ചേർത്തി പറയേണ്ട ഇൽമിനെ നബി തങ്ങളിലേക്ക് ചേർത്തി പറഞ്ഞു. ഫഖദ് അശ്റക, ശിർക്ക് സംഭവിച്ചു. ഇത് റസൂലുള്ള പറയണം, പക്ഷേ റസൂലുള്ള പറഞ്ഞിട്ടില്ല. കാരണം റസൂലുള്ളാഹി തങ്ങൾ അങ്ങനത്തെ ഒരു തൗഹീദ് ഇവിടെ പഠിപ്പിച്ചിട്ടില്ല. മഹാദിയായ മഹദിയായ സയ്യിദുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നബി തങ്ങൾ ദേഷ്യപ്പെട്ട് ഒരു വിഷയത്തിൽ ദേഷ്യപ്പെട്ടു. അപ്പോൾ ആയിഷ ബീവി എന്താ പറഞ്ഞത്? അതൂബു ഇലല്ലാഹി വ ഇലാ റസൂലിഹി, ഞാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നു, റസൂലിലേക്കും തൗബ ചെയ്യുന്നു. ഓ, ശിർക്ക് സംഭവിച്ചു. നിങ്ങളൊന്നും അന്നില്ലാത്തത് ഭാഗ്യം. ആ ശിർക്ക് സംഭവിച്ചു. റസൂലുള്ളാഹിനെ വരെ നിങ്ങൾ തിരുത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം. ശിർക്ക് എന്താ ശിർക്കിന്റെ കാരണം? അള്ളാഹുവിലേക്ക് ചേർത്തി പറയേണ്ട തൗബയെ നബി തങ്ങളിലേക്ക് തൗബ ചെയ്തു എന്ന് പറഞ്ഞു. സാധു, ഇത് വേറെ വേറെ അർത്ഥങ്ങളാണ്. അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്നതിന് ഒരർത്ഥമാണ്, നബിതങ്ങളിലേക്ക് ചേർത്തി പറയുന്നതിന് മറ്റൊരർത്ഥമാണ്. എന്തത് അതൊന്നും നിങ്ങൾ മനസ്സിലാക്കാത്തത്? മാത്രമല്ല, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം നമ്മൾ സാധാരണ പറയുന്നതാണ്. ഹദീസിൽ കാണാം അഊദു ബി റസൂലില്ലാ. ഓ, അള്ളാഹുവിനെ കൊണ്ട് കാവൽ ചോദിക്കേണ്ടത് നബിതങ്ങളെ കൊണ്ട് കാവലിനെ ചോദിച്ചു, അള്ളാഹുവിലേക്ക് പങ്കു ചേർത്തു എന്നാണോ അതിന്റെ അർത്ഥം? എന്തൊക്കെ അത് ഈ നബിതങ്ങളിലേക്ക് ചേർത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനൊക്കെ വ്യത്യസ്തമായ അർത്ഥങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് റസൂലുള്ളാഹിനോട് ചോദിച്ചു, അതുകൊണ്ട് ഇസ്ലാം ഒന്ന് പുറത്തു. അങ്ങനെയാണോ? നബി തങ്ങളോട് സ്വഹാബത്ത് എന്തൊക്കെ ചോദിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ മഴയില്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ നബി തങ്ങൾ സ്വഹാബത്തിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, എന്താ അത്തൈനാക വൽ അദ്റാഉ യുദ്മീ ലബാനുഹ എന്ന് പറഞ്ഞിട്ട് ബൈത്തുണ്ടല്ലോ. ഫഖദ് ശൂഗിലത്ത് ഉമ്മുൽ സബിയ്യി അനി തിഫ്ലി എന്ന് പറയുന്ന ബൈത്ത്, അതിന്റെ ലാസ്റ്റ് കാണാം വലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വ ഐനാ ഫിറാറുൻ നാസി ഇല്ലാ ഇലർ റുസുലി. നബിയെ, ഞങ്ങൾക്കൊരു വിപത്ത് വന്നാൽ അവിടത്തേക്കല്ലാതെ ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ്? ഇത് പറഞ്ഞപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? അള്ളാഹിനോട് ചോദിക്കണ പോയിട്ട് എന്നോട് ചോദിക്കാൻ വന്നിരിക്കണോ? അള്ളാഹിനോട് ചോദിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ചൂടായോ? ഇല്ല. നബി തങ്ങൾ അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ ദ്വാരനിർത്തു, മഴ പെയ്തു. ഇങ്ങനെയാണ് സ്വഹാബത്ത് നബി തങ്ങളുടെ മുമ്പിലേക്ക് പോയത്. എന്നിട്ട് ഇവരിങ്ങോട്ട് പറയാം അള്ളാഹിനോട് ചോദിക്കേണ്ടത് റസൂലുള്ളാഹിനോട് ചോദിച്ചു, റസൂലുള്ളാഹിനോട് ചോദിക്കേണ്ടത് അള്ളാഹിനോട് ചോദിച്ചു. ഈ മാനദണ്ഡത്തെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടാവണ്ടേ? ഇതെന്താണ് വ്യത്യാസം? ഇപ്പോൾ വളരെ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയണം. ഇന്നല്ലാഹ ബസീറുൻ ഇന്നല്ലാഹ സമീഉൻ, അള്ളാഹു കാണുന്നവനാണ്, അള്ളാഹു കേൾക്കുന്നവനാണ്. നമ്മളും കാണുന്നുണ്ടല്ലോ, നമ്മളും കേൾക്കുന്നുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം നമ്മൾ ഒരു ഒരു സൃഷ്ടിയെ അള്ളാഹുവിലേക്ക് പങ്കുചേർത്തു എന്നാണോ? അല്ല. അള്ളാഹുവിൻ്റെ കാഴ്ചയും കേൾവിയും അള്ളാഹുവിൻ്റെ കഴിവ് എന്നൊക്കെ പറഞ്ഞാൽ അത് വാജിബുൽ വുജൂദാണ്, അതുണ്ടാവൽ നിർബന്ധമാണ്. നമ്മൾ മുംകിനുൽ വുജൂദാണ്. അങ്ങനെയുള്ള വ്യത്യാസങ്ങളും മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഉസ്താദ്മാരെ ഓതി പഠിക്കണ്ടേ? അഫ്ളലുമീൻ പഠിച്ചിട്ട് ഖുർആൻ ഹദീസ് അർത്ഥം വെക്കാൻ വന്ന എങ്ങനെ ഉണ്ടാവും?